പരാളിയമ്മ തെയ്യം. പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിൽ കെട്ടിയാടിയ അപൂർവം തെയ്യക്കോലങ്ങളിൽ മറ്റൊന്നാണ് പരാളിയമ്മ തെയ്യം. പാർവതീ സങ്കല്പത്തിലുള്ള ഉരിയാടാ ദേവിയാണ് പരാളിയമ്മ. അമ്മയ്ക്കു വേണ്ടി മറ്റുള്ളവരാണ് ഉരിയാടുന്നത്. തിരുവർക്കാട് കാവിൻ്റെ പുറം കാവൽക്കാരിയായിരുന്ന ദേവി ഒരിക്കൽ ഒരു പരദേശി ബ്രാഹ്മണനെ കൊന്നു ഭക്ഷിച്ചു. ഇതറിഞ്ഞ് കോപിഷ്ഠയായ തിരുവർക്കാട് ഭഗവതി പരാളിയുടെ നാക്കുവലിച്ച് പുറത്തിട്ട് മാടായിക്കാവിൽ നിന്നും എടുത്തെറിയുകയും ചെയ്തു. ചെന്നു വീണത് അരിപ്പാമ്പയിലായിരുന്നു. അവിടെ അമ്മയ്ക്ക് പീഠവും സ്ഥാനവും ലഭിച്ചു എന്നാണ് പുരാണം.
മാടായിക്കാവിൽ തിരുവറാട്ട് ഭഗവതിയുടെ പരിചാരകന്മാരാണ് ഈ പരാളിയമ്മ, കമ്മിയമ്മ, ദ്രാൽ ഭഗവതി, മുണ്ടപ്പുറത്ത് ഭഗവതി, പഞ്ചുരുളി എന്നിങ്ങനെ ദൈവകോലങ്ങൾ. അത് ഒരു ദിവസം തളിപ്പറമ്പ് രാജരാജേശ്വരൻ്റെ അടുത്തേക്ക് നെയ്യമൃത് കൊണ്ടുപോകുന്ന ബ്രാഹ്മണന് കൂട്ടുപോകാൻ വേണ്ടിയിട്ട് അച്ചി അവരെ യാത്രയാക്കി. അപ്പോൾ പാതി വഴിക്ക് വെച്ചിട്ട് യാത്ര തിരിഞ്ഞു മടങ്ങി വരികയും സംശയം തോന്നിയ അച്ചി ഓരോരാളെയും പരിശോധിച്ചു. പരിശോധിച്ച സമയത്ത് പരാളിയമ്മയുടെ നാവിൽ ചോര കാണപ്പെട്ടു. അപ്പോൾ ദേവിക്ക് മനസ്സിലായി ബ്രാഹ്മണനായി ഇവർ ഭക്ഷിച്ചു, ഇല്ലെങ്കിൽ ചോര കാണുമല്ലോ. അപ്പോൾ അങ്ങനെ കാളിയായ പരാളിയമ്മയാണ് സാത്വിക ഭാവത്തിൽ പൊയ്ക്കണ്ണും നാവും വെച്ച് രണ്ടാമത് ഉയർത്തെഴുന്നേൽക്കുന്നത്. അത് അമ്മ നാവ് ചവിട്ടി വലിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്തതാണ്. അപ്പോൾ ഇനി കാണുന്നത് ഇപ്പോൾ തിരുവപ്പൻ്റെ അതേ അവസ്ഥ തന്നെ. തിരുവപ്പനെ അമ്മ പറഞ്ഞിട്ടാണ് പൊയ്ക്കണ്ണ് വെക്കുന്നത്. അതുപോലെ പരാളിയമ്മക്ക് അമ്മ അനുഗ്രഹിച്ചു കൊടുത്തതാണ് സാധാരണയിൽ സാധാരണക്കാരെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള സാത്വിക ഭാവം. അതാണ് ഈ പൊയ്ക്കണ്ണിൻ്റെയും നാം മിണ്ടാത്തതിൻ്റെയും ഐതിഹ്യം. അതുകൊണ്ട് വടക്കിനകത്ത് മാതാവായിട്ടാണ് ഇന്നറിയപ്പെടുന്നത്. തറവാട്ടിൽ പെണ്ണുങ്ങളെ ദൈവമാണ് ശരിക്ക്. പണ്ട് കാലത്ത് പ്രസവത്തിന് വയറ്റാട്ടി മാത്രമല്ലല്ലോ. അപ്പോൾ അമ്മേനെ പ്രസാദിച്ചാൽ സുഖപ്രസവം, അതിന് വസ്ത്രം കൊടുക്കും. ആ രീതിയിലാണ് ഏറ്റവും കൂടുതൽ മുണ്ട് കിട്ടുന്ന ദേവിയും പരാളിയമ്മയാണ് തറവാടുകളിൽ. ഈ തെയ്യം വന്നതെന്ന് പറഞ്ഞാൽ മാടായിക്കാവിൽ അമ്മേരെ അനുജത്തിയാണ് വീരചാമുണ്ടി. ആ വീരചാമുണ്ണിരെ കോലം ധരിക്കാൻ ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞാൽ ഏഴിമലയിലെ നമ്മളെ പരമ്പരയിൽപ്പെട്ട ആളാണ് ആദ്യത്തെ വീരചാമുണ്ണിനെ കഴിക്കാനുള്ള മാടായി ചിങ്കമായിട്ട് അമ്മ നേരിട്ടിട്ട് വിളിച്ച ആചാരപ്പേരാണ്. ചെർക്കൽ കോലോത്ത് ചെർക്കത്തമ്പുരാൻ്റെ ഇതിൽ അങ്ങനെ വരുന്നതാണ് മാടായിക്കാവിൽ ഞങ്ങൾക്ക് ഇന്നും പ്രധാനപ്പെട്ട സ്ഥാനം. ചിങ്കത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിവിൽ നമ്മൾ സാധാരണയിൽ പണ്ട് കാലത്ത് അറിയപ്പെടുന്നത് ഞങ്ങൾ നാല് നാട്ടിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മാവില സമുദായത്തിലുള്ളവരും ചിങ്കെന്ന് പറഞ്ഞിട്ട് ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് എനിക്കറിയില്ല. നമ്മളത് നമ്മളെ ചെറു പിന്നെ ജന്മാവകാശപ്രകാരം നമ്മൾ നാല് നാടുകളിലാണ് ഇപ്പം നമ്മളെ മാടായിക്കാവിൻ്റെ പരിധിയിൽ ഇല്ല ഈ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ കളിയാട്ടം നടത്തി വരുന്നത് അതുകൊണ്ടാണ്. ഞാൻ മങ്ങരച്ചാമുണ്ടി കഴിക്കുന്നതുകൊണ്ട് മങ്ങരച്ചിങ്കം എന്ന് എന്നെ വിളിപ്പേരുണ്ടെങ്കിലും കൂടി ശരിക്ക് ഒരു ആചാരക്കാരെന്നുള്ള സ്ഥാനം വന്നിട്ടില്ല. അജയൻ ചിങ്കത്താൻ സമുദായത്തിൽപ്പെട്ട ഒരു സമുദായ വിഭാഗമായിട്ട് വരുന്നു. ഇപ്പം നമ്മൾ ഒരു ആചാരത്തിനെ പിന്തുടർന്ന് വരുമ്പം ചിങ്കസ്ഥാനം വഹിക്കുന്ന ആൾ എന്നാണ് അർത്ഥം. ചെർക്കത്തമ്പുരാൻ്റെ ചുങ്കം കാത്തത് വീരചാമുണ്ണിരെ കോലം ധരിക്കുന്ന ചിങ്കമായിരുന്നു. അതുകൊണ്ടാണ് ചുങ്കസ്ഥാനം വഹിക്കുന്ന ആളാണ് ചിങ്കത്താനിലെ ആ പേര് ലോപിച്ചു പോയതാണ്.
വനദേവതയായ ഈ കോലസ്വരൂപത്തെ ചിങ്കത്താന്മാർ എന്ന വിഭാഗമാണ് കെട്ടിയാടാറുള്ളത്. Three Dots Media, Payyanur.